ഏവർക്കും നമസ്കാരം. അങ്ങനെ നാം ഈ വർഷത്തെ അവസാന മാസത്തിൽ എത്തി നിൽക്കുന്നു. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ഈ ഡിസംബർ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഡിസംബർ 15 വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് 16-ാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ 6-ാം തീയതി വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് 7-ാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ 6-ാം തീയതി വരെ തുലാം രാശിയിലും തുടർന്ന് ഡിസംബർ 7 മുതൽ വൃശ്ചികരാശിയിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഡിസംബർ 5 വരെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ തുടർന്ന് മിഥുനരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. ശുക്രൻ 20-ാം തീയതി വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് ധനുരാശിയിലുമായി സഞ്ചരിക്കുന്നു. ശനി തൻ്റെ വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് മീനം രാശിയിൽ നേർഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഈ മാസത്തെ സമ്പൂർണ്ണ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാകും ഈ മാസം നൽകുക. ഏഴാം ഭാവം കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കളത്രഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിലെല്ലാം ഒരു അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ അസ്വസ്ഥതകൾ എന്നിവയെയും സൃഷ്ടിക്കാം. തുടർന്ന് മാസത്തിൻ്റെ രണ്ടാം പകുതി സൂര്യൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, രോഗപ്രതിരോധ ശേഷി കുറയുക എന്നിവയെല്ലാം ഉണ്ടാക്കാമെന്നതിനാൽ ആരോഗ്യത്തിൽ ഈ കൂറുകാർ മാസത്തിൻ്റെ രണ്ടാം പകുതി നല്ല ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ചൊവ്വ ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ അഥവാ എട്ടിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഷ്ടമം അഥവാ എട്ടാം ഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ദോഷഫലങ്ങളെ നൽകാം. ഈ എട്ടാം ഭാവം ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ ആരോഗ്യം, ശരീരബലം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്. എന്നാൽ ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. തൽഫലമായി ഈ കാലയളവിൽ ഈ കൂറുകാർക്ക് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, അത് സൃഷ്ടിക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാക്കാം.
ബുധൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവം ആണ്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകാറില്ല. ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, സുഖക്കുറവ്, അസംതൃപ്തി, അഭിപ്രായ ഭിന്നതകൾ, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വാക്കുകളിലും പ്രവർത്തികളിലും ഒരു സംയമനം, മൃദുത്വം, മിതത്വം എന്നിവ ഇവർ പാലിക്കുക. വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ ഇവർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങൾ ഉണ്ടാകുക സാമ്പത്തികമായ മേഖലകളിലാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഇവർക്ക് ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതി, ലാഭം എന്നിവ വർദ്ധിക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ ഇക്കാലയളവിൽ വ്യാഴം ഈ കൂറുകാർക്ക് വാക്വിലാസം നൽകും. അതായത് അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യം എന്നീ മേഖലകളിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. കൂടാതെ കുടുംബത്തിൽ ഏറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ഇടവക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പൊതുവെ കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുന്നത് ഇഷ്ടഫലങ്ങളെ നൽകാറില്ല. കളത്രഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ദമ്പതികൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയിൽ ചില തടസ്സങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. എന്നാൽ ശുക്രൻ ഇടവക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നതിനാൽ മറ്റ് രാശിക്കാർക്ക് നൽകുന്ന ദോഷഫലങ്ങളെയോ ദുരിതങ്ങളെയോ ഒന്നും ഈ കൂറുകാർക്ക് ശുക്രൻ നൽകുന്നതല്ല എന്ന് അറിയുക. തുടർന്ന് ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെയാകും നൽകുക. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശനി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. 11-ാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകും. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവം എന്നും അറിയപ്പെടുന്ന 11-ൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനം എന്നിവയെ നൽകുന്നു. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനുമാകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷവും ഭാഗ്യവർദ്ധനവും ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് കർമ്മപുഷ്ടിയെ നൽകും.
രാഹു ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാണ്. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണഫലദാതാവാകുന്നു. 10-ാം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. തൽഫലമായി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെല്ലാം നൽകുന്നു. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവുമായ സമയമാകും ഇത്. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം ഏറെ അനുകൂലമാണ്. കൂടാതെ ഈ സമയത്ത് ബിസിനസ്, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടുകയും അവ ധനാഗമത്തെ നൽകുകയും ചെയ്യും. കേതു ഈ കൂറുകാരുടെ 4-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് ചില പ്രതികൂലമായ ഫലങ്ങളെ ഇവർക്ക് നൽകാം. 4-ാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിലെ ഒരു സുഖക്കുറവ്, അസംതൃപ്തി, മാതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവരുമായി ചില അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാമെന്നതിനാൽ ഇവർ ഒരു സംയമനം വാക്കുകളിലും പ്രവർത്തികളിലും പാലിക്കുക. അപ്പോൾ ഇടവക്കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും ഗ്രഹങ്ങൾ നൽകുക. അഷ്ടമത്തിൽ അഥവാ 8-ൽ സൂര്യൻ, ചൊവ്വ എന്നിവർ പ്രതികൂലരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ തീർച്ചയായും പുലർത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സൂര്യബുധന്മാർ കളത്രഭാവമായ 7-ലും അനിഷ്ടരായി സഞ്ചരിക്കുന്നു എന്നത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിലും ഒരു സൂക്ഷ്മത, ശ്രദ്ധ, സംയമനം എന്നിവ പുലർത്തേണ്ടതാണ്. എന്നാൽ വ്യാഴം ഈ കൂറുകാർക്ക് ഏറെ അഭീഷ്ട ഫലദായകനായി 2-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നത് ഇവർക്ക് ഏറെ ആശ്വാസം ഏകുന്ന ഒരു വസ്തുതയാണ്. വ്യാഴം ഈ കൂറുകാരുടെ 11-ാം ഭാവാധിപനുമാകുന്നു എന്നതിനാൽ ഇവരെ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒന്നും ഈ മാസം അലട്ടില്ല. കൂടാതെ ഭാഗ്യാധിപനും കർമാധിപനുമായ ശനി ഇവർക്ക് ഏറ്റവും ശക്തമായ ഭാവമായ 11-ൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭാഗ്യപുഷ്ടി, കർമ്മപുഷ്ടി എന്നിവ എല്ലാം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് മറ്റ് ഗ്രഹങ്ങളുടെ പ്രതികൂലാവസ്ഥകൾ കാര്യമായ വെല്ലുവിളി ഉയർത്തുന്നതല്ല എന്ന് അറിയുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ പുതുവത്സര ഫലങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിൽ നാം വീണ്ടും ഉടൻ കാണുന്നതാണ്. അതുവരെയും ഏവർക്കും നന്ദി, നമസ്കാരം.